ദാവീദിനെ ഒരു രാജാവാക്കാൻ ദൈവം തീരുമാനിച്ചപ്പോൾ അവന് വേണ്ടി വലിയ കൊട്ടാരമോ കിരീടമോ അല്ല ദൈവം പണിതത്, മറിച്ച് മല്ലനായ ഒരു ഗോലിയാത്തിനെ മുമ്പിൽ ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദൈവം ദാവീദിനെ കൊണ്ട് ലക്ഷ്യമിട്ട കാര്യം നേടണമെങ്കിൽ അവന് ശത്രുക്കൾ ഉണ്ടാകണം, അവനൊരുപാട് ഉപദ്രവങ്ങൾ ഏൽക്കണമെന്നത് ദൈവത്തിന് അറിയാമായിരുന്നു അല്ലേ? മോശയെ ദൈവം വലിയ ഒരു ലീഡറാക്കാൻ തീരുമാനിച്ചപ്പോൾ അവന് വലിയ ഒരു സ്റ്റേജ് പണിത് കൊടുത്ത് പെർഫോം ചെയ്യാനുള്ള അവസരമല്ല കൊടുത്തത്, മറിച്ച് മരുഭൂമിയിലേക്ക് തള്ളിവിടുകയാണ്. ഏകാന്തതയിൽ നിന്ന് മോശ എന്തൊക്കെയോ പഠിക്കണം, ഏകാന്തതയിലാണ് അവൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി വളരുന്നത് എന്ന് ദൈവത്തിനറിയാമായിരുന്നു. ജോസഫിനെ ഒരു രാജകൊട്ടാരത്തിന്റെ അധിപനാക്കാൻ ദൈവം തീരുമാനിച്ചപ്പോൾ ദൈവം അവന് നൽകിയത് പൊട്ടക്കിണറുകളാണ്, ചതിയാണ്, ജയിലാണ്, ഒറ്റപ്പെടലാണ്. അതും സ്വന്തക്കാര്, രക്തബന്ധുക്കളാണ് ചതിക്കുന്നതും ഒറ്റപ്പെടുത്തുന്നതും എന്നോർക്കണം. അതുമൂലം മാത്രമേ ജോസഫിന് ദൈവം നിയോഗിച്ച അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് മറക്കരുത്. ചുരുക്കത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതുമായ അനുഗ്രഹങ്ങളല്ല ദൈവം നൽകുന്നത്, മറിച്ച് നമുക്ക് എന്ത് അനുഗ്രഹമാണോ വേണ്ടത് അതാണ് ദൈവം നൽകുന്നത്. അതിലേക്കുള്ള പാതയിലെ കഷ്ടപ്പാടുകൾ അനുഗ്രഹത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതാണെന്ന് മറക്കരുത്.